Hello, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമുക്കിന്ന് ഒരു ചേനത്തോരൻ ഉണ്ടാക്കാം. അപ്പൊ ഞാൻ ചേന കനം കുറച്ച് ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടിക്കാം. അപ്പൊ നമ്മുടെ അരിഞ്ഞു വെച്ച ചേന കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ചേന വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുത്ത് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പൊ നമ്മൾ കുക്കർ മൂടി കൊടുക്കുന്നു. രണ്ട് വിസിൽ വരട്ടെ. അങ്ങനെ നമ്മുടെ ചേന ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വറവിടാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ഇടിച്ചു വെച്ച വെളുത്തുള്ളി നമുക്കിതിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചേന ഇതിലേക്ക് ചേർത്തി കൊടുക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളി ചേനത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.